ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരും ഏഹ്, അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ഹോം ടൂറിലേക്ക് പോകാൻ പോകുന്ന. വീട് കൂടി രണ്ടാഴ്ച കേട്ടാ. എല്ലാവരും വീട് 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 ശ്ശെ, വീടിന്റെ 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 നിൽക്കുന്നുണ്ട്. ബാ, മഴ പെയ്യുന്നുണ്ടോ അവിടെ ഇങ്ങനെ വൃത്തികേടായിട്ട്? അപ്പം നമുക്ക് നേരെ വിളിക്കണം. കവാടം, ഈ കവാടം പിടിച്ച് തുറക്കുമ്പോഴാണ് ഡോറ് പറയാ അല്ലേ? അതിനാണ് വലത് കാല് സ്വീകരിക്കുക, വലത് കാല്.
ആ, അങ്ങനെയാ.
അപ്പം ഇതാണ് നമ്മളെ ഹാള് വരുന്നത്. ഇവിടെ ഒരു സോഫ ഉണ്ട്. തിരിച്ചുകൂടി കാക്കാൻ ഇവിടെ ഒരു സോഫ വരുന്നുണ്ട്. നേരെ ഇങ്ങോട്ട് വരുന്നതാണെങ്കിൽ ഒരു ഡൈനിങ് ഹാളുണ്ട്. അപ്പം ഏർ, ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, ബാത്റൂം ഉണ്ട്, ഷവർ ഉണ്ട്, ക്ലോസറ്റ് ഉണ്ട്, അപ്പം എല്ലാം ഉണ്ട്. ഡൈനിങ് ഹാളിനുള്ളിൽ ഒരു എന്താ പറയാ ഒരു നിഗൂഢമായ റൂം ഉണ്ട്. വെച്ചാല് ഹിഡൻ റൂം. വാ, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതാണ് റൂം. ഇത് ഒരു പഴയ വീട് മൊത്തം പൊളിക്കാണ്ട് ഒരു എന്താ പറയാ റിനോവേഷൻ പോലെ ചെയ്ത സംഭവം ഇത്. ഓക്കെ, അപ്പം ഇതാണ് റൂം. Yes, okay. താഴെ രണ്ട് റൂമും മേലെ മൂന്ന് റൂം കേട്ടോ. അപ്പൊ താഴത്തെ രണ്ടാമത്തെ റൂം, ഇത് ഒന്നാമത്തെ റൂം, അത് രണ്ടാമത്തെ രണ്ടാ- രണ്ടാമത്തെ റൂം, ഒന്നാമത്തെ റൂമിലേക്ക് പോകണം. ഇത് ഏർ, ഒന്നാമത്തെ റൂം. ഇത് ഇതാണ് ഉപ്പാന്റെയും ഉമ്മാന്റെയും റൂം കേട്ടാ. ഇവിടെ ഒരു അൽമാരുണ്ട്. ഇനി നമ്മള് നേരെ കിച്ചണിൽ പോകാം. COME ON. അപ്പം ഇതാണ് കിച്ചൺ. ഇതിന്റെ ഡോർ ഉണ്ട് കേട്ടോ. നമുക്ക് തുറന്നിട്ടുണ്ടോ? അപ്പം ബാ, ഓ ഇതാണ് കിച്ചൺ. ഇത് പണ്ടത്തെ ആ, വീടിന്റെ ആ, വാതിക്കലായിരുന്നു. അപ്പം അപ്പം ഇതാണ് കിച്ചൺ വരുന്നത്. ഇത് വലിയ കിച്ചൺ. അപ്പം ഇവിടെ ഒരു അടുപ്പ് വരുന്നുണ്ട്. ആസ് യൂഷ്വൽ അടുപ്പ് ആ, അടുപ്പ് അടുപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു COME ON.
ഒരു ശുചിമുറി.
ഇവിടെ ശുചിമുറി അല്ല, കുളിമുറി ഉണ്ട്, കുളിമുറി. എന്നിട്ട് ഇങ്ങോട്ട് വാ. ഇവിടെ വർക്ക് ഏരിയ, വർക്ക് ഏരിയ ഉണ്ട്.
പാത്രങ്ങളുണ്ട്.
ഇനി നമുക്ക് മേലെ പോവാം, ബാ. ഓക്കെ, അപ്പം ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഓടിട്ട വീടാണ്. അതിനാ നമ്മളെന്താക്കി ഓടിട്ടിട്ട് അതിന്റെ അടിയിൽ സീലിംഗ് അടിച്ച് സീലിംഗ് അടിച്ചിട്ട് വാ ഇവിടെ ഇതാ ഇവിടെ ഗ്ലാസ് ഉണ്ടായിരുന്ന, ഇവിടെ ഗ്ലാസ് ആയിരുന്ന. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുന്നു, എന്റെ റൂമിൽ സമർപ്പിക്കുന്നു. വാ, അപ്പം വാ. അപ്പം ഏർ, ഇതാണ് എന്റെ റൂം. ഇതാണ് റൂം. ഓക്കെ, അത് വലിയ ഇതൊന്നുമില്ല, അല്ല അലങ്കോലമായിട്ട് നടക്കുന്നു. അപ്പം ഇവിടെ ഒരു തിരിച്ചുകൂടെ ഇതൊരു അൽമാറ. അപ്പം പിന്നെ അവിടെ ഒരു സംഭവമുണ്ട്. ഉം, ഇവിടെ ഒരു രസമുണ്ടല്ലോ.
Okay, come on. ഇത് ഒരു ഇത് രണ്ടാമത്തെ റൂം കേട്ടോ. ഇത് ഏട്ടത്തിന്റെ റൂം. ഇവിടെ എന്താ പറയണ്ടേ, ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല, ഇത് പണി ചെയ്യാൻ ബാക്കിയുള്ള റൂമാണ്. ഇനി ബാത്റൂം ഉണ്ട്. ഓക്കെ, ഇത് രണ്ടാമത്തെ റൂം. ഇത് രണ്ടാമത്തെ റൂം. ഇതിനും പണി കഴിഞ്ഞിട്ടില്ല. ഇതിനും ഒരു ബാത്റൂം ഉണ്ട്. ഇത് രണ്ട് പെങ്ങന്മാരുടെ റൂമാണ്. അപ്പം നേരത്തെ കം ടു the point, റൂമിൽ എൻ്റെ റൂമിൽ വരികയാണെങ്കിൽ പിടി ഓലിക്കെല്ലാം ബാത്റൂം ആണെങ്കിൽ എനിക്ക് ബാൽക്കണിയാണ്. ബാ, ഇത് തുറന്ന് പോവുകയാണെങ്കിൽ അതാണ് ഞാൻ അന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് അവിടെ എല്ലാം ഒരു പച്ചപ്പുല്ലിട്ടിട്ട് സെറ്റപ്പ് ആക്കിയാൽ നല്ല രസമുണ്ടാവും. അപ്പം ഇതാണ് ബാൽക്കണി. ഇപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞാൽ ഈ വേലി തന്നെ അങ്ങോട്ടേക്ക് എടുത്തിട്ട് അങ്ങോട്ടേക്ക് എടുത്തിട്ട് ഒരു പച്ചപ്പുല്ലിട്ടിട്ട് സെറ്റല്ല.
അടിപൊളി. നല്ല ചായ കൂടി രാവിലെ തന്നെ എണീച്ചിട്ട്.
ആ ആ പച്ചപ്പുല്ല് പിന്നെ പിന്നെ മറ്റേ ഇങ്ങനെ എണീച്ച് ചായ കുടിക്കാം. ഇവിടെ പച്ചപ്പുല്ലിട്ടിട്ട് രണ്ട് എന്താ പറയുക വെള്ള ടാബിൾ കസേരയിട്ടിട്ട് ക്യാരക്ടർ കളിക്കാൻ നൈസായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ഒരു പെട്ടെന്ന് എടുത്ത ഒരു HOME TOUR. അപ്പോൾ ഇപ്പം ഇവിടെ ഇവിടെ ഒരു ഇരുത്തിയുണ്ട്. ഇവിടെ ഇതാട്ടോ നമ്മളെ പോർച്ച് വരുന്ന. ഇത് ഇവിടുത്തെ വണ്ടിയല്ല, അപ്പുറപ്പുറത്തെ വണ്ടിയാണ്. അവിടെ കല്യാണം കേട്ടോ, അതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടാ ഇവിടെ നിർത്തിയിട്ടാ. അപ്പം ഇവിടെ ഇതാ നമ്മളെ പോർച്ച് വരുന്നത്. ഇവിടെ രണ്ട് വണ്ടി കൊള്ളും. വൺ ഡേ വൺ ഡേ രണ്ടല്ല മൂന്ന് അല്ലേ?
ഉം. ഉം. ആ,
അല്ല പിന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ എന്താ പറയണ്ടേ, അടിയിൽ ഫുൾ ബ്ലാക്ക് കൊടുത്തത്. കൂടിയെന്ന് വെച്ചാൽ ഏഴിനാണ് കേറി കൂട്ടിയാ തോന്നേ. ഏഴിന് ഏഴിനിപ്പോ എത്ര? ഇന്ന് ഇരുപതാ അല്ലേ? നീ ഇന്ന് ഇരുപതാണേ.
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യണം, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഇതാ നമ്മളെ വാട്ടർ ടാങ്ക് നമ്മൾ നോക്കുന്നുണ്ട്.
കമൻറ്റ്
ഹായ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക വീടിനെ കുറിച്ചുള്ള അഭിപ്രായം.
കമൻറ്റും ചെയ്യുക.
ഇതാ ഇതാണ് ആ വീട്. ഈ വീട് ഇങ്ങനെ ആയതാണ്. അപ്പം ഈ വീട് ഇങ്ങനെ ആയത്. അപ്പോൾ ഈ ഇത്രയും കാലം ഞാൻ നിന്നാന്ന് വെച്ചാൽ മുക്കാളിയാണ്. ഇത് ഇപ്പോൾ കരിയാണ് കേട്ടോ. ഇത് ആടുന്നൊരു ആറ് കിലോമീറ്റർ അല്ല തന്നെ ആറ് കിലോമീറ്റർ ഉണ്ട്.
ഉം, അറിയോ?
അത് ശരിയായ ടൗണ്. ഇത് ഒരു ഗ്രാമം പോലത്തെ സ്ഥലമാണ്, ഫുൾ സാലിന്റെ സ്ഥലം. ഈ മിറ്റം ഈ ലെവലാക്കാനുണ്ട് കേട്ടോ. തൽക്കാലത്തേക്ക് തൽക്കാലം ഇങ്ങനെ ആക്കിയാണ്. മിറ്റം ഇനി ലെവലാക്കാനുണ്ട്, ഫുൾ സെറ്റാക്കാനുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ശരി എന്നാ.
على جبين سعادتي وأفكاري تجري الحروف بأشواق وأزهار. هذه هيا قد سارت للسعد في أمل، تروي الجمال بألحان وأطيار. عروسة النور تاج البدر يبرزها، نجما يشع بأنوار وأنوار. مبارك زوجها جاءت على درر، زوج النقاء بتتويج وإبهار. كل القلوب تناهت في السنة فرحا، بالحسن يبرق في حسن وإصرار.